ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സമൂഹത്തിന് വേദന ഇല്ലാതാകാനുള്ള അവസരങ്ങൾ പലതരത്തിലുണ്ടായതെന്ന് മതത്തിൻ്റെ ഉൽപ്പന്നമാണ്, അല്ലെങ്കിൽ മതത്തിൻ്റെ വളർച്ചയാണ്. പക്ഷേ അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ അതിനെ മൂലധനം ഉപയോഗിക്കുകയാണ്, രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. അങ്ങനെ മതവും രാഷ്ട്രീയവും കൂടിക്കലരുന്നത്. അവിടെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഈ കൂടിച്ചേരൽ കൂടുതൽ ശക്തമാവുകയാണ്. ആ ശക്തിയുടെ ഉപോൽപ്പന്നമാണ് വർഗീയത. അതിൻ്റെ അടുത്ത ഉൽപ്പന്നമാണ് ഫാസിസം. ഇതെല്ലാം ചരിത്രത്തിൽ വളർന്നു വന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചിത്രം പോലെ ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. ഇങ്ങനെ വളർന്നു വന്നപ്പോൾ അതിനെങ്ങനെ മറികടക്കാമെന്ന ചിന്തയും സമൂഹത്തിൽ ഒപ്പം തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നവോത്ഥാനം. ലോകം മുഴുവൻ നവോത്ഥാനം ഉണ്ടായിട്ടുണ്ട്. യൂറോപ്യൻ നവോത്ഥാനം, ഇന്ത്യൻ നവോത്ഥാനം, ലോകത്തെ ഏത് രാജ്യത്തും അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യന്റെ വേദന കാണുമ്പോൾ, മാനവികതയ്ക്ക് ക്ഷതം ഏൽക്കുമ്പോൾ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ചിന്തയുണ്ടായിട്ടുണ്ട്. അതാണ് നവോത്ഥാനം. ആ ഫാസിസം, അതുപോലെ തന്നെ വർഗീയത, ഇതെല്ലാം മൂലധനം രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനിപ്പുറത്ത് മാനവികതയെ വളർത്തിക്കൊണ്ടുവരാൻ നവോത്ഥാനവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം. മാനവികത എന്നെല്ലാം അടിച്ച് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അന്നെല്ലാം മാനവികത ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ശ്രമവും നടന്നിട്ടുണ്ട്. ആ ശ്രമമാണ് യഥാർത്ഥത്തിൽ നവോത്ഥാനം. നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അധികാരത്തിനെതിരെയുള്ള സമരങ്ങൾ പ്രധാനമായിട്ടും വളർന്നു വന്നത്. സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം, കോളനികൾക്കെതിരെയുള്ള, ബ്രിട്ടീഷ് കോളനികൾക്കെതിരെയുള്ള, സാമ്രാജ്യത്വ കോളനിവൽക്കരണത്തിനെതിരെയുള്ള സമരങ്ങളെല്ലാം ഈ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി വളർന്നു വന്നതാണ്. ഇതിൻ്റെ ഒപ്പം ഈ വേദനകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കത്തക്ക രീതിയിൽ ഒരു സമത്വഭാവം സമൂഹത്തിൽ ഉണ്ടാകണം, ഒരു സമഭാവന ഉണ്ടാകണം, എല്ലാവരുടെയും വേദനകൾക്ക് പരിഹാരമുണ്ടാകണമെന്ന് ചിന്തിച്ച് അക്കാലത്ത് ഉണർന്നു വന്ന രാഷ്ട്രീയമാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. ഇതെല്ലാം വളരെ മിക്സ്ഡ് ആയിട്ടുള്ളൊരവസ്ഥ സമൂഹത്തിൽ കിടക്കുമ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കമ്പോളം എന്ന ആശയം കൂടി കടന്നു വന്നപ്പോൾ അതിഭീകരമായിട്ടുള്ള അവസ്ഥ ഫാസിസത്തിന് കൈവരികയാണ്.